സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഡി ഐ ജി യതീഷ് ചന്ദ്ര. നിസ്സാര പ്രശ്നത്തിൽ വരെ പണിമുടക്ക് നടത്തുന്നതിന്റെ നഷ്ടം ഉടമകൾക്ക് മാത്രമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് എന്നും ഒപ്പമുണ്ടാകുമെന്നും ഡി ഐ ജി പറഞ്ഞു. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബസ്സുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന്റെ ഗുണം ഉടമകൾക്ക് തന്നെയാണെന്ന് ആർ ടി ഒ ഇ എസ് ഉണ്ണികൃഷ്ണനും പറഞ്ഞു.
ബസ് സർവീസുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങൾ ഉണ്ടായാലും അത് പരിഹരിക്കാൻ പോലീസ് ഒപ്പമുണ്ടാകുമെന്ന് D I G G H Yathish Chandra പറഞ്ഞു. നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ മിന്നൽ പണിമുടക്ക് നടത്തിയാൽ അതിന്റെ നഷ്ടം ഉടമകൾക്കാണ്. നിയമവിരുദ്ധമാണ് മിന്നൽ പണിമുടക്കെന്നും ഡി ഐ ജി പറഞ്ഞു. കണ്ണൂരിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡി ഐ ജി.
ഇതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഒരു ബുദ്ധി എന്താണ്? നിങ്ങളുടെ വിഷയം നാട്ടിലെത്തിക്കണം. നിങ്ങൾ റൂൾസ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം. That is one part. നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ അങ്ങോട്ട് എത്തിക്കുന്നില്ല. നിങ്ങളുടെ ആവശ്യമുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് നിങ്ങൾ ആ ചോക്ലി ആ ഒരു ലൈൻ ആ ഒരു ലൈനിൽ ഒരു ബസ് സമരം ഉണ്ടായിരുന്നു. ബസ്സിനകത്ത് ഏതോ ഒരാൾ കയറി അവരുടെ ഭാര്യയുമായിട്ട് ആരോ മോശപരമായി ഒരു ബസ് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളി ചൂടായി. അപ്പൊ മുഴുവൻ ബസ് ഓപ്പറേറ്ററുകളെന്ന്, ഓപ്പറേറ്റർ അല്ല, ആ അകത്തുള്ള ഡ്രൈവർ, കണ്ടക്ടർമാരെന്ന് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. ഇത് ചെയ്തത് കൊണ്ട് ആർക്കാ നഷ്ടം? ആദ്യമായിട്ടുള്ള നഷ്ടം സംഭവിക്കുന്നത് നിങ്ങൾക്ക്. നാട്ടുകാർക്ക് നഷ്ടമുണ്ട്. പക്ഷെ സാമ്പത്തികപരമായിട്ടുള്ള നേരിട്ടുള്ള നഷ്ടങ്ങൾ വളരെ കുറവ്. ആട്ടോയോ ബൈക്കോ കാറോ എന്തോ സ്വകാര്യ വാഹനങ്ങളോ പിടിച്ചിട്ട് അവർ വന്നോളൂ. നിങ്ങൾ വണ്ടി നിന്നത് കൊണ്ട് നാട് നിൽക്കില്ല. ബട്ട് നിങ്ങളുടെ വണ്ടികൾ നിന്നത് കൊണ്ട് അന്ന ദിവസത ആ ഒരു ദിവസത ആദായം കുറഞ്ഞു പോയത് ആർക്കാണ്? ഉടമമാർക്ക്.
കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ ബസ് ഉടമകൾ എന്ന് പറഞ്ഞാൽ ധനികരാണ്. എന്നാൽ കേരളത്തിലെ സ്ഥിതി അതല്ല. ബസിന്റെ ലോൺ പോലും തിരിച്ചടക്കാൻ കഴിയാത്ത ഉടമകൾ ഇവിടെ ഉണ്ടെന്നും യതീഷ് ചന്ദ്ര പറഞ്ഞു. ബസ്സുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന്റെ ഗുണം ബസ്സുകൾക്ക് തന്നെയാണെന്ന് ആർ ടി ഒ ഇ എസ് ഉണ്ണികൃഷ്ണനും പറഞ്ഞു. മുമ്പൊക്കെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ വാഹനങ്ങൾക്കെതിരെയാണ് നടപടിയെടുക്കാറുള്ളത്. ഇന്ന് ക്യാമറയുള്ളതിനാൽ എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നിയമ നടപടികൾ സ്വീകരിക്കാറുള്ളതെന്നും ആർ ടി ഒ പറഞ്ഞു.
ആ ഇപ്പം ഈ ഒഫൻസുകൾ, അപകടത്തിൽപ്പെടുമ്പം ഉണ്ടാകുന്ന ഒഫൻസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ലേറ്റസ്റ്റ് മാർഗമാണ് ഈ ക്യാമറ. ഇപ്പൊ ഒന്നേ പത്ത് മുതൽ ക്യാമറ എല്ലാ ബസ്സിലും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ ക്യാമറ വരുന്നതിന് മുന്നേ തന്നെ, ഗവൺമെന്റ് ഡിസിഷൻ വരുന്നതിന് മുന്നേ ചില വണ്ടികൾ ക്യാമറ വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഡ്രൈവർമാർക്കും ലൈസൻസ് സസ്പെൻഷനിൽ നിന്ന് ഒഴിവാകാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ സാധാരണ ഏതാണ് വലിയ വണ്ടി, ആ വലിയ വണ്ടിക്കെതിരെ കേസെടുത്ത് ആ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുകയാണ് സാധാരണ ചെയ്തു വന്നിരുന്നത്. അപ്പം അത് ഈ ക്യാമറയുടെ സഹായത്തോടുകൂടി അയാളല്ല ഒഫൻസ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കി പല ലൈസൻസ് സസ്പെൻഷനിലും ആ കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള സംവിധാനം ആയിട്ടുണ്ട്.
ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവന്ന അംഗങ്ങളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ ആദരിച്ചു. R T O E S Unnikrishnan ഉപഹാര സമർപ്പണം നടത്തി. ബസ്സുടമകളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ ആദരിച്ചു. എൻ വിദ്യാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. M T Prakashan, O Pradeepan, V V Saseendran, Thavam Balakrishnan, M A Kareem, P Krishnan, V S Pradeep, C Mohanan, Bibin Alappad, K V Vipin, T Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ബസ് വ്യവസായത്തെ സംരക്ഷിക്കുന്നതിന് ഗതാഗത നയം പ്രഖ്യാപിക്കുക, സ്വകാര്യ ബസ് മേഖലയെ വ്യവസായമായി അംഗീകരിക്കുക, വിദ്യാർത്ഥികളുടെ കൺസെഷൻ ചാർജ് മിനിമം അഞ്ച് രൂപയാക്കി വർദ്ധിപ്പിക്കുക, പോലീസും മോട്ടോർ വാഹന വകുപ്പും പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം മുന്നോട്ട് വെച്ചു. പ്രസിഡന്റായി പി കെ പവിത്രനെയും ജനറൽ സെക്രട്ടറിയായി ഒ പ്രദീപിനെയും ട്രഷററായി പി അജിത്തിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സി മോഹനൻ, എസ് അഷ്റഫ്, മുഹമ്മദ് ഷെഫീഖ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും T Radhakrishnan, M K Aseel, K Sunilkumar എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News bureau, Kannur.